സംഗതി എന്താ വെച്ചാല് റയിലുമ്മക്ക് അല്ലല്ല, ചൂടിനെ പൊന്തിയത്.
കണ്ടേ ഉണ്ണിക്കുട്ടി ആഫിക്കുട്ട, ഉണ്ണിക്കുട്ടി ആഫിക്കുട്ട, ആഫിക്കുട്ടി ഉണ്ണിക്കുട്ട, ഇങ്ങോട്ട് വാടാ ചക്ക. നിക്കവിടെ, പിടിക്കവനെ പിടിക്കവനെ പിടിക്കവനെ. ഇന്ന മണിക്കുട്ടിനെ ആരാ പീക്കണത്? ആ അവ്വാ, അവ്വാ. ഇപ്പൊ സമയം പതിനൊന്ന് ഇരുപത് കഴിഞ്ഞിട്ടോ. കണ്ടില്ലേ നിക്കണേ, എപ്പളാ ഉറങ്ങലൊക്കെ. Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിലെ ടൈൽസൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പൊന്തി കിടക്കുകയാണെന്നുള്ളത്. അപ്പോൾ ടൈൽസ് നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ടൈൽസിൻ്റെ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വീട്ടിലെ സ്വിച്ച് ബോർഡ് ആകെ ഇതായി കിടക്കുകയാണ്. നമ്മൾ നല്ലൊക്കെ മഴ നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡ് തൊടാൻ പറ്റണില്ല, എർത്തടിച്ചിട്ട് മിക്സി ഒന്നും ഒന്നും ഓണാക്കാൻ പറ്റണില്ല എർത്ത് വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ആൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫ്രണ്ട് തന്നെയായിരുന്നു. എട്ട് ഒൻപത് പത്ത് മൂന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് പഠിച്ചിരുന്നത്. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ആഫിട്ട വരുന്നുണ്ട്. ആഫിട്ട വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബാണ് കേട്ടോ. ഇന്നൂസും നീനും ആഫിട്ടനും എല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഒരു രക്ഷയില്ല, സൂപ്പർ വൈബ് കയറും. അപ്പോൾ അന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ത്രില്ലിലാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടോ. അപ്പോൾ ഓക്കെ, ബാ. പെയിന്റ് പെയിന്റ് അടിച്ചു.
പക്ഷെ ആഹിയുണ്ട്. ഞാൻ തെങ്ങ് തെങ്ങിന്റെ കുഴിയിൽ കൊണ്ടിട്ടപ്പോ ഓര് എന്നെ.
വീട് തുറന്നിട്ടില്ലടി, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. നോക്ക് നോക്ക്, ഈ കൊടുന്നാണോ സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ? തോന്നുന്നു എനിക്ക് ഫുള്ള് ഇതാക്കിയിട്ടുണ്ടാവും, ടൈറ്റായിട്ടേ. സിമെന്റ് ഒന്നും ഒരു കൂട്ടിയിട്ടില്ല തോന്നണേ, അയാറ് കുടുങ്ങിയാ തോന്നണത്.
ഇങ്ങനെ
പറ്റ ആ ആ റൂമൊക്കെ, ആ റൂമിൽ അങ്ങനെ എല്ലായിടത്തും.
കാല് മുറി മുറിയാവും. പൊട്ടിക്കൂലേ?
അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടി എന്നുള്ളതൊക്കെ ഈ കറക്റ്റായിട്ട് എഴുതിക്കോ.
എന്താ മുകളിൽ പറ്റുണ്ടാ?
എങ്ങനെ മുകളിൽ ഇല്ല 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 ഇല്ല, ഈ ഒരു സ്വിച്ച് മാത്രമേ ഉള്ളൂ ഇവിടെ.
മുകളിൽ പോകണ്ട.
ഇപ്പൊ മേലൊക്കെ ഉണ്ടാക്കുമ്പോ അപ്പം ഇന്നോ ഒന്നും നിന്നിട്ടില്ലല്ലോ, ചോറ് കഴിക്കട്ടോ.
അതാ മുട്ടായി അങ്ങനെ
വേറെ വേദന എങ്ങനെയുണ്ട്?
മുട്ടായി നേരെ എട്ടാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ മുട്ടായി തിന്നണേ.
ഇന്നുണ്ടായിരുന്നാ? ഉം
ഇതിന് മതി.
ഇയ്യൊന്നും ചോറുന്ന് കിട്ടൂല കിട്ടൂല.
ഭയങ്കര എഴുത്തിലാട്ടോ. ഇതാണ് മൊത്തം. ദാ ഈ റൂം നോക്കിയേ, എല്ലാ റൂമിലും അങ്ങനെ തന്നെ. ആ ടൈൽസ് നോക്കാനുമാ.
എന്തെങ്ങനെ
എന്താ അത് ഒരു ഭാഷ പോയാ തോന്നില്ലേ?
രണ്ടായിരത്തി പതിനേഴിൽ ഇട്ടതാണ് സംഭവം.
രണ്ടായിരത്തി
പതിനേഴ്.
അപ്പൊ പൊന്തിച്ചാലും പോരും അല്ലേ?
പോരുണ്ടാ, അതിനാ നോക്കി.
നിക്കണ്ട.
ഓരോ പുഴ ഞാൻ താത്തായിട്ട് വല്ലാത്ത കാട്ടാ.
ഇല്ല, അത് പാസ് പൈസയാണ് നോക്കാൻ.
ഇനി പൊട്ടാതെ കൊറേ കിട്ടും നോക്കുമ്പോ.
പൊട്ടാതെ
ഒന്നും പറയാൻ പറ്റൂല.
ഇതൊക്കെ എന്തൊക്കെ എന്തൊന്നും
അങ്ങനെ തന്നെ പോരുണ്ട്, കിട്ടുന്നില്ല.
എന്താ സംഗതി നോക്കാൻ.
ഇവിടെ പോന്നത് ഇവിടെ ഉണ്ട്.
പോകണ്ട.
ആ ഞാൻ എന്നിട്ട് അവിടെ വൈറ്റ് സിമെന്റ് ഇട്ട് കണ്ട് ആ ഇത് ഇത് ഇതായി ചിലപ്പോ ഇങ്ങനെ കുത്തി പൊട്ടിച്ചാൽ കിട്ടും.
ആ, ഇതല്ലേ?
അങ്ങനെ കിട്ടുന്നുണ്ട്.
ആ, ഇതേ ഈ സംഗതി എന്താ വെച്ചാല് ടൈലുമ്മക്ക് അല്ലല്ല,
ഭാഷ പോരായിട്ടാ.
ഉം.
ചൂടിനെ പൊന്തിയതാണ് സാധനം. ഇപ്പൊ അടുത്ത് പൊന്തിയതൊന്നല്ലല്ലോ.
ഉം.
അടുത്ത് വന്നത് തന്നെയാണ്.
ആ ആദ്യം ആ റൂമാണ് പൊന്തിയത്, പിന്നെ ഈ റൂമൊക്കെ എത്തി.
എയറിന്റെ പ്രശ്നം.
എയർ എയർ
സ്വിച്ചറിടേ.
ഗ്യാപ്പ് ഇട്ട് ചെയ്യണം. ഇനി എടുത്ത്
ഇനി അടി കൊത്തൊക്കെ ചെയ്തോ?
ആ
അത്
അത് ശരി.
അടിയിലൊരു ഈ സിമെന്റിന്റെ അതെടുക്കണം ഫുള്ളായിട്ട്.
സിമെന്റ് എടുക്കണം.
ആ ആ ഫുള്ളായിട്ട് എടുക്കേണ്ടി വരുമല്ലേ?
അങ്ങനെ എളുപ്പം പോകുന്നില്ല.
അപ്പാ അപ്പൊ നമ്മളെ ആഫിക്കുട്ടിയും കൂടെ വന്നാല് നിങ്ങൾ നല്ല രസമായിട്ട് ഈ വെള്ളം ഉറ്റുണ്ടോ കുട്ടീന്റെ മേറ്റക്ക് വെള്ളം ഉറ്റുണ്ടോ നോക്ക് നോക്കിയാ. വർത്താനം വരുമ്പോ ഇങ്ങനെ മോട്ടക്ക് നോക്കിക്കാണ് ഓള്. വർത്താനം വരുമ്പോ ഇങ്ങനെ മോട്ടക്ക് നോക്കിക്കും. ഇട്ടിടുവാ ഹായ് പറഞ്ഞാൾ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഫോണൊക്കെ നോക്കിക്കാണ്ട് ഹായ് പറ. കുട്ടിയാണത്, ഞങ്ങളെ ചുണ്ടരി കുട്ടിയാണ്, ഞങ്ങളെ ചുണ്ടരി കുട്ടിയാണ്. കോഴിയേ ബ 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 ജാ ജൂ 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 ജൂ. പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ ഉണ്ണിക്കുട്ടിക്ക്. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. മൂച്ചക്ക് നോക്കലൊക്കെ ചിരി വരുന്നുണ്ട്. പാട്ട് ഭയങ്കര ഇഷ്ടമാണ് ഓൾക്ക്. പാട്ട് കേട്ടാ അപ്പോൾ ഡാൻസ് കളിച്ചാൽ തുടങ്ങും. ഇല്ലേ? പൊന്നിനെ വിളിച്ചണതാ, പൊന്നിനെ വിളിച്ചണേ. അത് വിളിച്ചണ, പൊന്നിനെ വിളിച്ചണതാ. അയ്യാ അയ്യാ. ഇപ്പം പോവൂല, പോവൂല. നിങ്ങള് നിങ്ങളെന്താ നോക്കണത് അവിടെ? ഇപ്പൊ പോവൂല. രാവിലെ രാവിലെ പോക്ക്. ഇപ്പൊ പോവൂല. നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ഇവിടെ വാഫി ഇട്, വാഫി ഇട്, വാഫി ഇട്. വാ. രണ്ടാളും കൂടെ നല്ല കളിയിലാ. ഒപ്പം കൂടി കഴിഞ്ഞാൽ അടിയൊക്കെ കിട്ടൂട്ടോ. അങ്ങോട്ടൊരടി ഇങ്ങോട്ടൊരടി. ഉണ്ണിക്കുട്ടിയെ, ഉണ്ണിക്കുട്ടിയെ.
ആഫിട്ടാ ഇങ്ങോട്ടോ. നിക്കടാ അവിടെ, നിക്കടാ അവിടെ, നിക്കടാ അവിടെ, പിടിക്കവനെ. പിന്നുന്റെ ഇത് കിട്ടിക്കണ്, അപ്പൊ അതുകൊണ്ട് കളിച്ചോണ്ട് കേട്ടോ. ഇന്നും അവിടെ ഇതാ കിടന്നിട്ടുള്ള ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഉണ്ണി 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 ഉണ്ണി, ആ ഉണ്ണിക്കുട്ടി അതാ ഇങ്ങോട്ട് വണ്ണാ. ആ ഫിട്ടനാണ്. ഇങ്ങോട്ട് വേണോ?
അപ്പ മലൊക്കെ
എന്താ അങ്ങോട്ട് കിടക്ക്. അങ്ങനെ നമ്മളുടെ മെഹനക്ക് ഉറക്കം വരുന്നു. ഇങ്ങോട്ട് പോണം, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് പോണ്ടേ ആഫിയന്നെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, അങ്ങോട്ടല്ല, ഫോൺ വെക്കടി.
ഞങ്ങളിത് പെട്ടിക്കണ്ടേ.
കണ്ടേ, അവിടെ നിക്കടാ അവിടെ, നിക്കടാ അവിടെ, നിക്കടാ അവിടെ, നിക്കടാ അവിടെ.
നിസ്കരിച്ചോടെ, ഏതായാലും ഒരു സംശയമില്ല. എനിക്ക് നിസ്കരിക്കാനൊക്കെ
ആ അനക്കെന്താ പണി അവിടെ?
തന്നെയല്ലേ?
അനക്കെന്താ പണി അവിടെ? ആ അനക്കെന്താടി പണി അവിടെ?
അതിന്റെ ചോട്ടൊന്ന് പലതാക്കി കിട്ടും. ആട് കയറുക.
ആഫിട്ടാ കണ്ടുവാ,
ആട് ബെഡ് കയറ്, ബെഡ് കയറ്, ബെഡ് കയറ്.
ആഫിട്ടാ കണ്ടുവാ, ആഫിട്ടാ, ആഫിട്ടാ
പതപ്പ്.
ഇങ്ങോട്ട് വാ.
ആട് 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 വാ.
ആഫിക്കുട്ടാ, ഉണ്ണിക്കുട്ടി, ആഫിക്കുട്ട, ഉണ്ണിക്കുട്ടി, ആഫിക്കുട്ട, ആഫിക്കുട്ടി, ഉണ്ണിക്കുട്ട, ഇങ്ങോട്ട് വാടാ ചക്ക.
ആഫിയ.
നിക്കവിടെ, പിടിക്കവനെ, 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 പിടിക്കവനെ. ആ എല്ലാരും താത്താന്റെ പുറത്ത് കയറിക്കണ ഇപ്പൊ. താത്താന്റെ പുറത്ത് കയറിക്കണ എല്ലാരും കൂടെ. അല്ലോ, അയ്യോ, എന്താ എന്താ എന്തപ്പത്? ഇന്റെ മണിക്കൂട്ടിനെ ആരാ പീക്കണത്? ആ അവ്വാ അവ്വാ അവ്വാ, അല്ലോ, ആരുടെ കൂട്ടിനെ കാട്ടണേ? ആരുടെ കൂട്ടിനെ കാട്ടണേ? ഇന്നുനെ കാട്ടണുണ്ടാ? ആ ഇനിയും കാട്ടുണ്ടല്ലേ? നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ആ അവിടുത്തെ ഹലോ, ഇതാണ് മക്കളെ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കണ്ടില്ലേ? ഇപ്പൊ സമയം പതിനൊന്ന് ഇരുപത് കഴിഞ്ഞിട്ടോ, കണ്ടില്ലേ? നിക്കണ് എപ്പളാ ഉറങ്ങലൊക്കെ? കുട്ടുക്കുട്ടുക്കുറുക്ക കുട്ടു കുറുക്കാ കുട്ടു കുട്ടു കുറുക്കാക്കു. മക്കളെ, രാത്രി പതിനൊന്നരക്കത്തെ വിശേഷമാണത്. ഒരാളിതാ പട മേത്ത് കയറി കളിച്ചാണ്. നിക്കടാ ഇവിടെ, നിക്കടാ ഇവിടെ, ഇവിടെ വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ എവിടുക്കാ എവിടുക്കാ പോണേ എവിടുക്കാ പോണേ എവിടുക്കാ പോണേ? ആ, കയ്യിൽ കവർ കിട്ടിക്കണേ. ഓ
ദാദാ ഡോജി
ഡക്കോ താത്താനെ വിളിച്ചു, താത്താനെ, താത്താ.
താത്ത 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 താവ് താവ് പാടത്തടം പോരാ.
ആ, ഒരാളെ കളി അത്, ഒരാളെ കളി അത്.
ഒരാളെ കളി അത്, ഒരാളെ കളി അത്, ഒരാളെ കളി.